എൻ്റെ പൊന്നെ, കൊച്ചിനാണ് രാവിലെ ഒരു ശ്വാസം മുട്ടും ടെമ്പറേച്ചറും ഒക്കെ. ആന്നേ, എ സി ഇട്ടിട്ട് ടെമ്പറേച്ചർ കുറയുന്നില്ല, കൂടി തന്നെ നിൽക്കുക. പെട്ടെന്ന് തന്നെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു. ചെറുക്കൻ എന്തോ ഇപ്പോഴത്തെ വൈറൽ ഫീവറാണെന്ന് തോന്നുന്നു. എ സിയുടെ ഗ്യാസ് കുറഞ്ഞു പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗ്യാസ് ഒന്ന് ടോപ്പപ്പ് ചെയ്തു. കൊച്ചങ്ങ് പേടിച്ചു പോയി. ഞാൻ പറഞ്ഞു, എടാ മാനെ പേടിക്കണ്ട കേട്ടോ, ഇപ്പോൾ കുറഞ്ഞോളും കേട്ടോ എന്ന് പറഞ്ഞു. പണ്ട് ഇതുപോലൊന്നും പറ്റിയതാന്നേ. ബന്ദിപ്പൂർ സഫാരിയൊക്കെ എടുത്ത് പോയിട്ട് തിരിച്ച് വരുന്ന വഴി കോഴിക്കോട് എത്തിയപ്പം ഇതുപോലെ കൊച്ചിന് ഭയങ്കര ടെമ്പറേച്ചർ, എ സി വർക്ക് ചെയ്യുന്നില്ല. അന്ന് അവിടെ ഒരു ലോക്കൽ വർക്ക്ഷോപ്പിൽ കയറ്റി കാണിച്ചപ്പം മൂന്നാല് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഷോറൂമിൽ തന്നെ സർവീസ് ചെയ്യിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ് ഓട്ടണം. അതിൻ്റെ എ സി ഫിൽറ്റർ ഇവന്മാർ ആ വണ്ടി തന്നേപ്പന്നെ ഊരി കഴുകിയിട്ടില്ല, കാറത്തിരിക്കുക. കഴുകി നോക്കിയപ്പോൾ നല്ല വെളുത്തിരിക്കുന്ന ഒരു സാധനമായിരുന്നു അതിൻ്റെ അകത്തിരുന്നത്. ഇത് കഴുകി യൂസ് ചെയ്യാവുന്ന ഫിൽറ്ററായിരുന്നു. അപ്പോൾ അന്നത്തോടുകൂടി ഷോറൂമിലെ പരിപാടിയൊക്കെ നിർത്തി. ഇതുപോലെ എന്നാലും ചുമയും ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ പുറത്തേ പണിക്കുന്നുള്ളൂ. കാരണം നമ്മളെന്നാലും പൈസ മുടക്കണം. എന്തായാലും കൊച്ചിൻ്റെ ഫിൽറ്ററൊക്കെ ഒന്ന് കഴുകിയിട്ടു, ഗ്യാസും കയറ്റിയപ്പം ടെമ്പറേച്ചർ നോർമലായി. പിന്നെ കൊണ്ടുപോയി ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഇങ്ങ് ഇറക്കി കേട്ടോ.